ഹലോ, Pathooz and Bro's പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടത്. അപ്പോൾ ഇതാണ് അൽബസീം. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ചേട്ടന് ഇവിടെ നല്ല ഓഫേഴ്സും വില കുറവാണ് എല്ലാത്തിനും എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് വന്നതാണ്. സംഭവം ഞാൻ ഇത്രയും വലിയ ഷോപ്പിൽ വില കുറവാണെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ നെട്ടിയിരുന്നു. നിങ്ങളെന്നെ കുറേ ഇങ്ങനെ പർദ്ദയിൽ മാത്രം കാണുന്നതെന്ന് എനിക്കറിയാം. കാരണം ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഒരു നൂറായിരം ഡ്രസ്സ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നും അങ്ങോട്ട് ശരിയാവാത്തതുകൊണ്ട് ഞാൻ അബായന്നെ ഇട്ടതാണ്. ഇനി അങ്ങോട്ട് മിക്കവാറും നിങ്ങൾക്കൊക്കെ എന്നെ കുറച്ചൊക്കെ ഇമാനായിട്ട് കാണാൻ പറ്റും. ഞാനൊക്കെ ആദ്യം ഇങ്ങനെ ഭയങ്കര ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ ആ ഉംറക്ക് വന്ന ടൈമിൽ ഈ അബായമൊക്കെ ആയപ്പോൾ പിന്നെ എനിക്കൊന്നും ഇടാൻ തോന്നുന്നില്ല. എനിക്ക് ഈ അബായ തന്നെ ഇടാൻ തോന്നുന്നുള്ളൂ. അതൊക്കെ പോട്ടെ, ഞാൻ എന്തെങ്കിലും ഇട്ടുകൊണ്ട് അങ്ങനെ നമ്മൾ എസ്കലേറ്ററും പിടിച്ചിട്ട് മേലത്തെ ഫ്ലോറിലേക്ക് പോവാണ്. അവിടെയാണ് ഡ്രസ്സിൻ്റെയും ഔട്ട്ഫിറ്റ് ആക്സസറീസിൻ്റെ ഒക്കെ ഫ്ലോർ അതാണ്. ഇപ്പച്ചിൻ്റെയും ഉമ്മച്ചിൻ്റെയും മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കിച്ചുവിന് ഇവിടുന്ന് നല്ലൊരു ജാക്കറ്റ് എടുക്കണമെന്നാണ്. ഈ ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നല്ലൊരു ജാക്കറ്റ് എടുക്കണമെന്നായിരുന്നു ഇപ്പച്ചിൻ്റെയും ഉമ്മച്ചിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഫസ്റ്റ് തന്നെ ബോയ്സിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. നമ്മൾ ഗേൾസ് ഗേൾസിനായിട്ട് ഒരു സെക്ഷൻ ഉണ്ടെങ്കിലും ബോയ്സിൻ്റെ സെക്ഷനിൽ പോയാലേ ഒരു മനസ്സുഖം കിട്ടുള്ളൂ. കളക്ഷൻ ഉണ്ടോയെന്ന് വെച്ചാലുണ്ട്. ഇപ്പച്ചും ഇപ്പച്ചിക്കും ഉമ്മച്ചിക്കും അവിടുത്തെ കളക്ഷൻസൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ടൈപ്പ് കളക്ഷൻസ് അല്ല അവിടെ ഉള്ളത്. എന്നാലും നല്ല അടിപൊളി കളക്ഷൻസാണ് അവിടെ ഉള്ളത്. ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സുകൾ അവിടെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് വലിയവർക്കൊക്കെ പറ്റിയ അടിപൊളി ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ഈ ഒരു ജാക്കറ്റാണ് കിച്ചുവിന് എടുത്ത് നോക്കിയത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു അവനോട്. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് പെർഫെക്റ്റ് ഫിറ്റാണ്. അപ്പോൾ നമ്മൾ അതാണ് എടുത്തത്. അത്യാവശ്യം നല്ല രീതിയിൽ അത് കിച്ചുവിന് നല്ല ഫിറ്റായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് ഇട്ടാൽ നല്ല ചൂട് കൊടുക്കും, അതുകൊണ്ട് തന്നെയാണ് അത് വാങ്ങിയത്. പിന്നെ കിച്ചു കുറേ ആയി പറയണം എനിക്കൊരു കന്തൂറ് വാങ്ങണമെന്ന്. എന്തായാലും ചെറിയ കുട്ടിയൊക്കെ അല്ലേ, അപ്പോൾ സാധിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് നമ്മളൊരു കന്തൂറ് കൊടുത്തു. അത് നല്ല അടിപൊളിയായിട്ടൊരു ഡാർക്ക് ഗ്രേ ടൈപ്പ് കന്തൂറാണ് നമ്മളെടുത്തത്. പിന്നെ നമ്മൾ ഗേൾസിൻ്റെ സെക്ഷനിലോട്ട് വന്നു. ഗേൾസിൻ്റെ സെക്ഷനിലോട്ട് വന്നപ്പോൾ ഞാൻ ഉദ്ദേശിക്കണത് ഇങ്ങനത്തെ ഒന്നല്ല. കാരണം ഉമ്മച്ചിക്ക് അവിടുത്തെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ നമുക്ക് വീട്ടിനുള്ളിലൊക്കെ ഇടാൻ പറ്റുന്ന നൈറ്റീസൊക്കെയാണ്. പിന്നെ നൈറ്റ് സ്യൂട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ അധികം തുണികളുണ്ടായിരുന്നു. ഇങ്ങനെ മെറ്റീരിയൽസ് കുറേ അടിപൊളിയായിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഉമ്മച്ചി പറയുന്നു നമുക്ക് പോകുമ്പോൾ വാങ്ങണം കേട്ടോ, നമുക്ക് പോകുമ്പോൾ വാങ്ങണം കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് അവിടെ ഉണ്ടായിരുന്നു. ഒന്നാമത് എനിക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തത് എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് എനിക്ക് ഇങ്ങനത്തെ ലോങ് ടൈപ്പ് ഡ്രസ്സുകളൊന്നും അധികം ഇഷ്ടമല്ല. പിന്നെ ഈ ഒരു മോഡൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്ത്യയിലുള്ള മിക്ക ഒരു ഒരുവിധം ഡ്രസ്സുകളൊക്കെ ഒരു ന്യൂട്രൽ കളറാണ്. എനിക്ക് ഈ എറിച്ച് നിൽക്കണ കളേഴ്സൊന്നും അധികം ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിമക്കൊന്നും പോകാത്തത്.
പക്ഷേ ഈ
കാണുന്ന ഈ ഡ്രസ്സുകളൊക്കെ നല്ല കംഫർട്ടബിളായിട്ടുള്ള നല്ല അടിപൊളി ക്യൂട്ട് ഡ്രസ്സുകളാണ്. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലോ സെക്ഷനിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഹെയർ ക്ലിപ്സിൻ്റെ ഒക്കെ സെക്ഷനിലോട്ട് പോയി. അവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഈ ക്യൂട്ടായിട്ടുള്ള കുറോമിൻ്റെയും മൈ മെലഡിൻ്റെ ഒക്കെ ഹെയർ ക്ലിപ്സൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എപ്പോഴും എവിടെയെങ്കിലും പോ പോയാലും ഉമ്മച്ചിനോട് പറയണ കാര്യമാണ് ഇങ്ങനത്തെ ലെയേർഡ് ചെയിൻസ് എനിക്കിഷ്ടമാണ്. അപ്പോൾ അത് ഉമ്മച്ചിനോട് വാങ്ങാൻ പറയലുണ്ട്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഒക്കെ കൂടി ഒരുമിച്ച് കണ്ടപ്പോൾ എനിക്ക് ഏതാ വാങ്ങേണ്ടതെന്ന് കൺഫ്യൂഷനായിരുന്നു. അതുകൊണ്ട് ഞാനൊന്നും എടുത്തില്ല. ഇങ്ങനെ ജ്വല്ലറീസും ഔട്ട്ഫിറ്റ് ആക്സസറീസും നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയായിരുന്നു അവിടെ. നല്ല അടിപൊളി ബാഗുകളും ഉണ്ടായിരുന്നു. സ്ലിംഗ് ബാഗായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. വലിയ വലിയ ബാഗുകളൊക്കെ കുറവാണ്, എന്നാലും അടിപൊളി സ്ലിംഗ് ബാഗായിരുന്നു അവിടെ. പിന്നെ ഉമ്മച്ചി പറഞ്ഞു ഫോൺ കവർ ഉണ്ടോ നോക്കാമെന്ന്. പക്ഷേ അവിടെ ഉള്ളത് ഐഫോൺ കവർ മാത്രമാണ്. നമ്മളേൽ പിന്നെ ഐഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും നോക്കിയില്ല. ഇൻഷാ അള്ളാ ഞാനും വലുതായിട്ട് അപ്പോൾ ഏത് ഐഫോണാണ് ഇറങ്ങണത് ആ ഐഫോണിനെടുത്തിട്ട് നല്ല അടിപൊളി ബാക്ക് കവറൊക്കെ വെച്ചിട്ട് ഞാൻ ഷോ കാണിച്ച് നടക്കും. ഞാൻ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ നിന്ന് എനിക്കൊരു പാൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് കിച്ചുവിനാണ് മുതലായത്. കിച്ചു ഒരു കന്തൂറ് കൊടുത്തു, പിന്നെ അതിൻ്റെ ഉള്ളിലിടാനുള്ള ഡ്രസ്സ് കൊടുത്തു, പിന്നെ ആ ഒരു ജാക്കറ്റ് കൊടുത്തു. ഞാനൊരു പാൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഗ്രേ നല്ല ലൂസായിട്ടുള്ള ഒരു പാൻറ്റ്. പക്ഷേ എനിക്ക് അത് പാകമല്ല. ഞാൻ അവിടുന്ന് എനിക്ക് പാകമാണോ നോക്കാൻ പറ്റില്ലായിരുന്നു. ഇവിടെ വന്ന് റൂമിൽ വന്ന് ഇട്ട് നോക്കിയപ്പോൾ അത് എനിക്ക് തീരെ പാകമല്ല, നല്ല ലൂസുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഉമ്മച്ചി സ്വന്തമാക്കി. പിന്നെ അവിടെ ദൂരെ എന്തോ മുടി ഇരിക്കണത് ഞാൻ കൊണ്ട് നോക്കുമ്പോൾ വിഗ്ഗാണ്. ഞാൻ കുറേ ഈ വിഗ്ഗൊക്കെ കണ്ടിട്ട് ഞാൻ ചെറുപ്പത്തിൽ കാക്കക്ക് എന്തോ ഫാൻസി ഡ്രസ്സ് ഉണ്ടായപ്പോൾ അവിടുന്ന് കണ്ടതാണ്. പിന്നെ കിച്ചുവിനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ കിച്ചുവിന് നല്ല ചേർച്ച ഉണ്ടായിരുന്നു. കിച്ചുവിന് ഇപ്പോഴുള്ള മുടീനെക്കാട്ടും ചേർച്ച അതായിരുന്നു. പിന്നെ നമ്മൾ ബെഡ്ഷീറ്റ് നോക്കാൻ പോയി. ബെഡ്ഷീറ്റൊക്കെ നല്ല അടിപൊളി ബെഡ്ഷീറ്റ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ചിലതൊക്കെ അങ്ങനെ ചെറിയ ബെഡ്ഷീറ്റും ചിലതൊക്കെ ഭയങ്കര വലുതുമാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് ടോയ് സെക്ഷനിലോട്ട് പോയി. എനിക്ക് പിന്നെ കാറിനോട് പിരാന്തുള്ളതുകൊണ്ട് കുറേ കാറുകൾ നോക്കി. അങ്ങനെ ടോയ്സിൻ്റെ സെക്ഷനിലും ചെറിയ കുട്ടികൾക്ക് പറ്റിയ നല്ല ടോയ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ടോയ്സിൻ്റെ സെക്ഷനിൽ നിന്ന് നമ്മൾ മാറിയിട്ട് ഷൂവിൻ്റെ ഒക്കെ സെക്ഷനിലോട്ട് പോകാൻ പോവാണ്. ഷൂവിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ ചെന്നിട്ട് എനിക്ക് ഷൂ എടുക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഞാൻ കുറേ ആയിട്ട് എൻ്റെ ഈ ഒരു ഷൂ മാത്രമാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. അവിടെ ചെന്നിട്ട് എനിക്കൊരു ഷൂ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നേരത്തെ ഒരേ ഒരേപോലെ കുറേ അടിപൊളി ഷൂകൾ കണ്ടപ്പോൾ എനിക്ക് ഏതാണ് എടുക്കേണ്ടതെന്ന് സംശയമായിരുന്നു. പിന്നെ എല്ലാത്തിനും കൂടി വില കുറവായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതിനൊക്കെ നല്ല വില ഉണ്ടാവുമെന്ന്, പക്ഷേ വില കുറവായിരുന്നു ഇതിനൊക്കെ. നമ്മൾ ഇന്നിവിടെ മെയിനായിട്ട് വന്നിക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാണുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നാട്ടിലോട്ട് പോണതിന് മുമ്പ് ഇൻഷാ അള്ളാ ഒന്നും കൂടി ഇവിടേക്ക് വരണം നമുക്ക്. അന്ന് ഞാൻ മുതലാക്കും. എനിക്ക് ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയിരിക്കണം ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അന്ന് ഞാൻ മുതലാക്കിയിരിക്കും. നല്ല അടിപൊളി സാധനങ്ങൾ എടുത്തിട്ടേ ഞാൻ പുരയിൽ പോവുള്ളൂ. ഷൂവിൻ്റെ സെക്ഷനിലൊക്കെ എൻ്റെ കണ്ണ് മഞ്ഞളിക്കുക എന്ന് പറഞ്ഞാൽ നല്ല വൈറ്റ് വെളുത്ത് തുടുത്തിരിക്കുന്ന ഇതുപോലത്തെ സ്നീക്കേഴ്സൊക്കെ കണ്ടാലാണ്.
അഥവാ അത് ഞാൻ വാങ്ങിയാലും അത് ഞാൻ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കും. ആ ഒരു കളർ ഞാൻ മാറ്റൊന്നുമില്ല, ഞാൻ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കും. വൈറ്റ് ഷൂവും വേണം, എന്നാൽ നൈക്കിൻ്റെ മോഡൽ ഷൂവും വേണം. അതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശം. പിന്നെ നമ്മൾ ബൂട്ടിൻ്റെ സെക്ഷനിലോട്ട് പോയി. ബൂട്ടിൻ്റെ സെക്ഷനിൽ പോയപ്പോൾ അമ്മച്ചി എനിക്ക് വട്ടാണോ എന്ന് ചോദിച്ചിരുന്നു. കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ബൂട്ടുണ്ട്, അതാണെങ്കിൽ പുരയിൽ ആരും എടുക്കാണ്ട് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അല്ലാണ്ട് പിന്നെ നമ്മൾ ചുരിദാറൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ, അല്ലാണ്ട് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ ബൂട്ടിടാൻ പറ്റില്ലല്ലോ, അതാണ് ഊരാൻ ഭയങ്കര പാടാണ്. പിന്നെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ സെക്ഷനിലോട്ട് പോയപ്പോൾ അവിടെ വേറെ ലോകം തന്നെയായിരുന്നു സുഹൃത്തുക്കളെ. ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു അവിടെ. നല്ല ഭംഗിയുള്ള ഇൻഡോർ പ്ലാന്റ്സ്. അതിൻ്റെ ഒരു സൈഡിലാണെങ്കിൽ നല്ല അടിപൊളി ഫ്ലവേഴ്സിൻ്റെ ഒരു വാൾ തന്നെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. കുറേ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു അവിടെ. ഇൻഡോർ പ്ലാന്റ്സൊക്കെ ശരിക്കും ഇങ്ങനെ നമ്മളെ ലീഫൊക്കെ ശരിക്കും ഒറിജിനൽ ലീഫ് മാതിരി തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു ടെക്സ്ചറും അതിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കുറേ ഫോട്ടോസ് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ പിന്നെ വാലന്റൈൻസ് ഡേക്ക് ഫ്ലവർ ഡേക്ക് എനിക്ക് ആരും ഫ്ലവർ തരാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ ഫ്ലവർ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ അടിപൊളി ഫ്ലവർ വേസുകളും ഉണ്ടായിരുന്നു. ഉമ്മച്ചിക്ക് നല്ല പേടിയായിരുന്നു ഞാനൊക്കെ താഴോട്ട് പൊട്ടിക്കും, എന്നിട്ട് ഉമ്മച്ചി ഇവിടെ കുറേ പൈസ മുടക്കേണ്ടി വരുമെന്ന്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ നല്ല കുട്ടിയാണ്, ഞാനങ്ങനെ പൊട്ടിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ കുറേയൊക്കെ അങ്ങനെ എടുത്ത് നോക്കി. കുറേയൊക്കെ നമ്മൾ ഈ പിൻട്രസ്റ്റിൽ കാണുന്ന അങ്ങനത്തെ ഫ്ലവർ വേസുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഓരോന്നും കാണാൻ. പിന്നെ കിച്ചവിടെ ശകുന്തളൊക്കെ പഠിക്കുകയായിരുന്നു. അപ്പോഴാണ് ഉപ്പച്ചിയും നമ്മൾ മുമ്പ് നെസ്റ്റോൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിയാസ്കിയും ഓരും കൂടി ഷൂവിൻ്റെ സെക്ഷനിൽ വീണ്ടും നോക്കിയായിരുന്നു. ഞാനും കുറേ നോക്കി. പക്ഷേ എനിക്ക് എല്ലാം കൂടി കണ്ടപ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഞങ്ങൾ ഉപ്പച്ചിനോട് മറ്റേ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ സെക്ഷനിലോട്ടൊന്ന് പോയിട്ട് വരാൻ പറഞ്ഞു. അവിടെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് പറഞ്ഞപ്പോൾ ഉപ്പച്ചിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് പ്ലാന്റ്സിനോട് അങ്ങനെ ക്രേസൊന്നും ഇല്ലാത്തതാണ്. പിന്നെ എൻ്റെ പുരയിലുള്ള എല്ലാവർക്കും, I mean എനിക്കും കിച്ചുവിനും കാക്കാക്കും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ചെറുതായിട്ട് പ്ലാന്റ്സിനോട് നല്ല ക്രേസൊക്കെ ഉണ്ട്. മേലത്തെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴത്തെ ഫ്ലോറിലോട്ട് ഇറങ്ങി. താഴെ നമുക്ക് പറ്റിയ അധികം സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് പറ്റിയ ആർട്ട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ആർട്ട് ഐറ്റംസൊക്കെ മേലത്തെ ഫ്ലോറിലേക്കും ഇവിടെ താഴത്തെ ഫ്ലോറിലാണ്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിരുന്നു. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പുരയിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. It's me Pathooz. Thanks for watching. Bye bye.